പേരൊക്കെ
അപ്പൊ നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ആ, നിങ്ങളെ വീട് എവിടെയാണ് ശരിക്ക്?
വീട് മുണ്ടക്കൈ.
മുണ്ടക്കയം.
മുണ്ടക്കൈയാണ്. അനിയൻ്റെ വീട്, എൻ്റെ നമ്മളെ വീട് മുണ്ടക്കൈയിലാണ്.
നിങ്ങൾ ആ ഉരുൾപൊട്ടിയ സമയത്ത് അവിടെ ഉണ്ടോ?
ഉരുൾപൊട്ടിയ സമയത്ത് രാത്രി അവിടെ ഉണ്ട്.
ആ
രാത്രി 1 മണിക്കാണ് സംഭവം നടന്നത്.
ആ ഹാ ആ ഹാ
ആദ്യം ചെറിയൊരു പൊട്ട് വന്നു. പിന്നെ രണ്ടാമത് നിമിഷം നിമിഷമായി വരും, ഇങ്ങനെ കൂടുതൽ കൂടുതൽ വരാൻ തുടങ്ങി.
ആ ഹാ
പിന്നെ അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ പിന്നെയും പിന്നെയും ഇതിങ്ങനെ പൊട്ടി ഇങ്ങനെ സൗണ്ട് കൂടി കൂടി വരും.
ആ ഹാ
അങ്ങനെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു 3 മണിയായപ്പോൾ നമ്മളെ അനിയനും എൻ്റെ രണ്ട് മക്കൾ ഓടി വന്നു നമ്മുടെ അടുത്തേക്ക്.
ആ ആ.
പിന്നെ പിന്നെ അച്ഛനും അമ്മയും പോയി.
അപ്പൊ നിങ്ങൾ ആ വീട്ടിലുണ്ട്?
ആ, ഞങ്ങളൊക്കെ അടുത്തടുത്ത വീടാണ്.
ആ
അപ്പോൾ ഇവർ ഇങ്ങനെ ഈ സൗണ്ട് കേട്ടിട്ട് മക്കൾ പുറത്ത് ചാടി, രണ്ടുപേര് പുറത്ത് ചാടിയിട്ട് എൻ്റെ അടുത്ത് ഓടി വന്നു.
ആ ആ
ഇങ്ങനെ അച്ഛനും അമ്മയും പോയിക്കണ്, എന്താ ചെയ്യാന്ന്. അപ്പം തന്നെ ഞങ്ങൾ പാഞ്ഞ് പോയി. പിന്നെ ഡോറ് തുറക്കാൻ പറ്റില്ല. ഡോറ് തുറക്കുമ്പോഴേക്കും ഇതെല്ലാം വന്ന് മൂടിക്കളഞ്ഞു.
ആ ഹാ.
എല്ലാം വന്ന് മൂടി.
നിങ്ങൾ അതിൽ കുടുങ്ങിപ്പോയി.
ആ 3 പേര് കുടുങ്ങിപ്പോയി.
നിങ്ങളോ?
ഞങ്ങൾ പുറത്തായിരുന്നു.
ആ ആ, നിങ്ങൾ പിന്നെ എന്ത് ചെയ്തു?
ഞങ്ങൾ പിന്നെ ഓടി അവിടുന്ന് രക്ഷപ്പെട്ട് ഒരു മലൻ്റെ മുകളിൽ കയറി നിന്നു.
ആ ഹാ
മലൻ്റെ മുകളിൽ കയറി നിന്നു നേരം വെളുക്കോളം.
ആ ഹാ
അപ്പോൾ ഇവർ ഇതിനകത്ത് ബോഡിയൊക്കെ മക്കൾ ഇതിനകത്ത് കിടക്കുകയാണ്, ഈ മണ്ണിനകത്ത് കിടക്കുകയാണ്. 3 പേര് അതിനകത്ത്, 3 പേരും അതിനകത്ത് കിടക്കുക.
ആ
ഞങ്ങൾ ബാക്കിയുള്ളവർ ഓടി കുന്നിൻ്റെ മേലെ കയറി. പ്രാണികളും മൃഗങ്ങളും എല്ലാം നേരം വെളുക്കോളം അവരെ ഇടയിൽ ഞങ്ങൾ നിന്നു.
ആ ആ. അപ്പം പിന്നെ മലന്റെ മുകളിൽ?
മണ്ണിൻ്റെ മുകളിൽ. അത് നിങ്ങളിപ്പോൾ താഴെത്തിന്റെ മുകളിൽ കയറി നിന്നു.
ആ, അവിടേക്ക് അപ്പൊ അതിൻ്റെ അടുത്തൊക്കെ ഉരുളെത്തി പൊട്ടലെത്തിയില്ല.
അപ്പോൾ അതിൻ്റെ അപ്പുറം അതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ആ
പിന്നെ അവിടുന്ന് പിന്നെയും ഞങ്ങൾ പോയി. അവിടുന്ന് ഞങ്ങൾ പിന്നെ ഒരു മേനാറ ബംഗ്ലാവ് പോയി അഭയം തേടി.
ആ.
ഒരു മേനാറ ബംഗ്ലാവ് ഉണ്ടായി. അവിടെ പോയി അയാളെ വിളിച്ചു ഉണർത്തി. അയാളെ അവിടെ നേരം വെളുക്കോളം അവിടെ നിന്നു.
അപ്പൊ നിങ്ങൾ ആരൊക്കെയാണ് മരിച്ചു പോയത്?
മരിച്ചുപോയത് എൻ്റെ അനിയന്, അനിയൻ്റെ ഭാര്യ, മോള്, അനിയൻ്റെ മോള്, അനിയൻ്റെ മോള്, അനിയൻ്റെ മോള്, അനിയൻ രണ്ട് മക്കൾ രക്ഷപ്പെട്ടു, ഞങ്ങൾ രക്ഷപ്പെട്ടു.
ആ ആ. നിങ്ങളുടെ മോള്. ആ ആ ആ.
അപ്പം ഇനിയൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് ഇനി ജീവിക്കാൻ കഴിയില്ല. പുനരധിവസിക്കാൻ സർക്കാർ എന്തെങ്കിലും നിലപാടെടുത്ത് നല്ല വീട് വെച്ച് എന്തെങ്കിലും വേണം. ആ പ്രദേശം പറ്റില്ല. ആ പ്രദേശം പോയി കാണും.
നിങ്ങൾ മരണപ്പെട്ടവര് പിന്നെ ഒന്ന് അനിയന്, അനിയന്റെ ഭാര്യ, പിന്നെ പിന്നെ അനിയൻ,
ഭാര്യ, മോള്,
അനിയന്റെ മകളും അല്ലേ?
അങ്ങനെ ഒരു എനിക്ക് രണ്ട് കുട്ടികൾ.
ഉണ്ണികൃഷ്ണേട്ടൻ എത്ര കുട്ടികളുണ്ട്?
ഏതായാലും ഓരോ
ഇതൊക്കെ അതിന് പരിക്ക് പറ്റിയതാ പയ്യെ.
വിധിയാണല്ലോ, വിധി നമുക്ക് തടുക്കാൻ കഴിയൂലല്ലോ.
അല്ല, നമ്മൾ ഈ ടിവിയിലോ പേപ്പറിലോ പോയി കാണും പോലെയല്ല, അവിടെ നിന്ന് സ്ഥലം നിന്ന് പോയി കണ്ടാൽ അതിൻ്റെ പേടി എന്താണെന്ന് അറിയുള്ളൂ. മുസ്ലിം പള്ളി പോയി, ക്രിസ്ത്യൻ പള്ളി പോയി, ക്ഷേത്രം പോയി, എല്ലാം തുടച്ചു നീക്കി, എല്ലാം തുടച്ചു നീക്കി.
ഭയങ്കര ഒരു അവസ്ഥ തന്നെയാണ്.
ഓരോരുത്തരെ നമ്മൾ കഷ്ടപ്പെട്ട്
നിങ്ങൾ ഇതിൽപ്പെട്ട
നിസ്കിപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ.
10 ആള്. ആ, നിങ്ങളെ പേരെന്താണ്? സെൽവ. നിങ്ങൾ പോയി.
അമ്മായിന്റെ മക്കളെ മക്കളാണ് കുരുമ്പലിലൊക്കെ ഉണ്ട്.
ആ എനിക്കറിയാം, ആ എനിക്കറിയാം, ആ എനിക്കറിയാം.
ഒപ്പന.
നിങ്ങൾ ചൂരൽമലാണ് വീട്?
ഞാൻ എടുക്കുന്നത് നമ്മള് ശങ്കരന എന്റെ അമ്മായിന്റെ മക്കളെ മക്കളാണ്. അമ്മായിണ്ട് ഇവിടെ, അമ്മായിന്റെ മകളുണ്ട്. അവർ വേറെ വീട്ടിൽ പോയി താമസിച്ച് ഞങ്ങളെ വീട്ടിൽ.
നിങ്ങളെ കുടുംബത്തിൽ എത്ര ആൾ പോയി?
10 ആള്.
10 പേര് നിങ്ങളെ കുടുംബത്തിൽ പോയി.
ഒരാൾ കിട്ടാൻ
ഒരാളെ കിട്ടാനുണ്ട്.
എന്തായാലും ഇന്നലെ ഒരാളെ കിട്ടി. ആ നിലമ്പൂര് അവിടെ കിട്ടി. അവിടെ പോയി എടുത്തല്ലോ.
അതെ അതെ അതെ.
ഇന്നലെ ഒരാളെ കൊണ്ടുവന്നു ഉച്ചയ്ക്ക് ഒരു 12 മണിക്ക്.
നിങ്ങളവിടെ സ്ഥലം സന്ദർശിച്ചോ? അവിടെ പോയോ?
ഇല്ല, അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പോയില്ല.
ആ
അങ്ങോട്ട് പോകാൻ വിടുന്നില്ല.
ആ വിടില്ലേ? പോകാൻ വിടില്ല.
അങ്ങോട്ട് വിടുന്നില്ല.
സ്വന്തം വണ്ടിയുണ്ടെങ്കിൽ പോവാം.
ഉണ്ടെങ്കിൽ അവർ ചോദിക്കും എന്താ ആവശ്യം, ആരാണെന്ന് ചോദിക്കും.
ആ.
അവസാനം അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ.
എന്നാൽ ഓക്കെ, കാണാട്ടോ.
ശരി.